ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പേഴ്സണലി എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വിഷയമാണ്, ഏഞ്ചൽ നമ്പർ. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഏഞ്ചൽ നമ്പർ സ്ഥിരമായി കാണുന്നവരുണ്ടോ? അങ്ങനെ കാണുന്നവരുണ്ടെങ്കിൽ ഓരോ ഏഞ്ചൽ നമ്പറും കാണുന്നതിലൂടെ യൂണിവേഴ്സ് നമുക്ക് എന്ത് മെസ്സേജാണ് തരുന്നതെന്നറിയാമോ? ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് പതിനൊന്ന് പതിനൊന്ന് എന്ന ഏഞ്ചൽ നമ്പർ കാണുമ്പോൾ പ്രപഞ്ചശക്തിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന മെസ്സേജ് എന്താണെന്നും അതുപോലെ ഈ ഏഞ്ചൽ നമ്പർ സ്ഥിരമായി കാണുമ്പോൾ നാം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുമാണ്. ഇത്തരം ഏഞ്ചൽ നമ്പറുകൾ ചിലരുടെ മുന്നിൽ കണ്ടാൽ പോലും അവരത് ശ്രദ്ധിക്കില്ല. എന്നാൽ ചില വ്യക്തികൾ ഇത് സ്ഥിരമായി കാണുകയും ചെയ്യുന്നു. അത് ക്ലോക്കിലോ ഫോൺ നമ്പറുകളിലോ അല്ലെങ്കിൽ മേൽവിലാസങ്ങളിലോ അങ്ങനെ എവിടെ വേണമെങ്കിലും ഇത്തരം നമ്പറുകൾ കാണുന്നു. ഇതൊരു യാദൃശ്ചികതയേക്കാൾ കൂടുതലായി പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന ഒരു അടയാളമാണ്. സംഖ്യാശാസ്ത്രത്തിൽ പതിനൊന്ന് പതിനൊന്ന് എന്ന ദൂതസംഖ്യയെ ശക്തവും അർത്ഥവത്തായതുമായ ഒരു സന്ദേശമായി കണക്കാക്കുന്നു. പുതിയ തുടക്കങ്ങൾ, ആത്മീയ ഉണർവ്, നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യവുമായുള്ള വിന്യാസം എന്നിവയെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടി പ്രപഞ്ചശക്തിയോ അല്ലെങ്കിൽ നിങ്ങളുടെ കാവൽ മാലാഖമാരോ കാണിച്ചു തരുന്ന ഒരു അടയാളമാണ് ഇത്തരം സംഖ്യാശ്രേണികൾ. നിങ്ങൾ പതിനൊന്ന് പതിനൊന്ന് എന്ന ഏഞ്ചൽ നമ്പർ തുടർച്ചയായി കാണുമ്പോൾ നിങ്ങൾ ശരിയായ പാതയിലാണെന്നും നിങ്ങളുടെ ചിന്തകളിലും വികാരങ്ങളിലും ശ്രദ്ധ ചെലുത്തണമെന്നുമുള്ള സന്ദേശമാണ് യൂണിവേഴ്സൽ എനർജി നിങ്ങൾക്ക് നൽകുന്നത്. ഡിവൈൻ എനർജി, അതായത് നിങ്ങൾ സ്ഥിരമായി പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ഇഷ്ടദൈവം നിങ്ങളുമായി ആശയവിനിമയം നടത്തുവാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ സൂചനയായിട്ടും ഇതിനെ കണക്കാക്കാം. കൂടാതെ ഈ സംഖ്യാശ്രേണി തുടർച്ചയായി കാണുന്നതിലൂടെ ഡിവൈൻ എനർജി നിങ്ങൾക്ക് നൽകുന്ന ഒരു മെയിൻ സന്ദേശം എന്ന് പറയുന്നത് ലൈഫിൽ പോസിറ്റീവായി തുടരുവാനും അതുപോലെ പോസിറ്റീവായി മുന്നോട്ട് പോകുവാനുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ളൊരു പ്രധാന മാറ്റം സംഭവിക്കുന്നതിന് മുന്നോടിയായിട്ടും ഈ നമ്പറുകൾ സ്ഥിരമായി കാണുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കരിയറിനെ കുറിച്ച് പറയുമ്പോൾ പതിനൊന്ന് പതിനൊന്ന് എന്ന നമ്പർ ആവർത്തിച്ചു കാണുന്നത് കരിയറിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുവാനോ പുതിയ അവസരങ്ങൾ സ്വീകരിക്കുവാനോ ഉള്ള സമയമായി എന്നതിൻ്റെ സൂചനയാണ്. നിങ്ങൾ നിലവിലെ ജോലിയിൽ അസംതൃപ്തിയുള്ളവരും പുതിയൊരു ജോലിയിലേക്ക് മാറുവാൻ ശ്രമിക്കുന്നവരുമാണെങ്കിൽ പതിനൊന്ന് പതിനൊന്ന് എന്ന സംഖ്യയുടെ സാന്നിധ്യം പ്രപഞ്ചം നിങ്ങളെ പിന്തുണയ്ക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. പതിനൊന്ന് പതിനൊന്ന് എന്ന ഏഞ്ചൽ നമ്പർ സ്ഥിരമായി കാണുന്നത് നിങ്ങളുടെ കരിയറിൽ പുതിയ അവസരങ്ങൾ വരുന്നു എന്നതിൻ്റെ സൂചനയാണ്. മനസ്സിൽ ശുഭാപ്തി വിശ്വാസം നിറയ്ക്കുവാനും മാറ്റത്തിന് വേണ്ടി സ്വയം തയ്യാറാകുവാനും പ്രപഞ്ചം നൽകുന്ന ഒരു സന്ദേശമായി ഇതിനെ കണക്കാക്കാം. പതിനൊന്ന് പതിനൊന്ന് എന്ന നമ്പർ സ്ഥിരമായി കാണുന്നത് നിങ്ങളുടെ യഥാർത്ഥ അഭിനിവേശങ്ങളും കഴിവുകളുമായി നിങ്ങളുടെ ജോലിയെ പൊരുത്തപ്പെടുത്തുവാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്.
നിങ്ങളുടെ കരിയർ നിങ്ങളുടെ ലക്ഷ്യവുമായി പൊരുത്തപ്പെടുമ്പോൾ നിങ്ങൾക്ക് സംതൃപ്തിയും വിജയവും കണ്ടെത്തുവാനുള്ള സാധ്യത കൂടുതലാണ്. പതിനൊന്ന് പതിനൊന്ന് എന്ന ഏഞ്ചൽ നമ്പർ സ്ഥിരമായി കാണുന്നതിലൂടെ ഡിവൈൻ എനർജി ജോലി സ്ഥലത്ത് ഒരു പോസിറ്റീവ് മനോഭാവം നിലനിർത്തുവാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. വെല്ലുവിളികളും തിരിച്ചടികളും ഏതൊരു കരിയർ യാത്രയുടെയും ഭാഗമാണ്. എന്നാൽ നിങ്ങളുടെ ചിന്തകളും മാനസികാവസ്ഥയും നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്ന റിസൾട്ടിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നുവെന്ന് ഈ നമ്പറിലൂടെ പ്രപഞ്ചം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ഈ നമ്പർ സ്ഥിരമായി കാണുന്നവർ ലൈഫിൽ പോസിറ്റീവായി തുടരുകയും നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് പറയുമ്പോൾ പതിനൊന്ന് പതിനൊന്ന് എന്ന ഏഞ്ചൽ നമ്പർ സ്ഥിരമായി കാണുന്നതിലൂടെ ഇണയുടെ വരവിനെയോ അല്ലെങ്കിൽ നിലവിലുള്ള ഒരു ബന്ധത്തിൻ്റെ ശക്തിയെയോ സൂചിപ്പിക്കുന്നു. തുറന്ന മനസ്സോടെ ഇരിക്കുവാനും പ്രണയ ജീവിതത്തിൻ്റെ സമയത്തിൽ വിശ്വസിക്കുവാനുമുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ഏഞ്ചൽ നമ്പറിൻ്റെ സാന്നിധ്യം. പതിനൊന്ന് പതിനൊന്ന് എന്നത് ആത്മമിത്രത്തിൻ്റെ ഒരു സംഖ്യയാണെന്നുള്ളതാണ് വിശ്വാസം. ഒന്നിക്കുവാൻ വിധിക്കപ്പെട്ട രണ്ട് ആത്മാക്കളുടെ ഒത്തുചേരലിനെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. നിങ്ങൾ ഇതിനോടകം ഒരു പ്രണയബന്ധത്തിലാണെങ്കിൽ നിങ്ങളുടെ ബന്ധം കൂടുതൽ ആഴത്തിലാകുവാൻ പോകുന്നു എന്നത് ഈ സംഖ്യ സൂചിപ്പിക്കുന്നു. അവിവാഹിതരായവർക്ക് അർത്ഥവത്തായ ഒരു വിവാഹബന്ധം ഉടനെ എത്തിച്ചേരുമെന്നതിൻ്റെ സൂചനയായിട്ടും ഈ ഏഞ്ചൽ നമ്പറിൻ്റെ സാന്നിധ്യത്തെ കരുതാവുന്നതാണ്. പതിനൊന്ന് പതിനൊന്ന് എന്ന ഏഞ്ചൽ നമ്പർ സ്ഥിരമായി കാണുന്നതിലൂടെ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ വളരെ അടുത്തെത്തിയെന്നോ നിങ്ങൾ പുനഃസമാഗമത്തിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് കടക്കുവാൻ പോവുകയാണെന്നോ സൂചിപ്പിക്കുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പതിനൊന്ന് പതിനൊന്ന് എന്ന ഏഞ്ചൽ നമ്പർ കാണുന്നത് നിങ്ങളുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്നതിനുള്ള ശക്തമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ എല്ലാ വശങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാകുമ്പോൾ ഈ നമ്പർ പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. പതിനൊന്ന് പതിനൊന്ന് എന്ന ഏഞ്ചൽ നമ്പർ മുന്നിൽ കാണുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന പോസിറ്റീവ് മാറ്റങ്ങൾ ജീവിതത്തിൽ വരുത്തുവാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ശ്രദ്ധിക്കുവാനും സന്തുലിതാവസ്ഥയും ഐക്യവും നിലനിർത്തുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തുവാനും ഇത് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ആരോഗ്യകരമായ ജീവിതശൈലി തിരഞ്ഞെടുക്കുന്നതിനും പുതിയൊരു വ്യായാമ ദിനചര്യ സ്വീകരിക്കുന്നതിനും ഭക്ഷണക്രമം മെച്ചപ്പെടുത്തുന്നതിനും സമ്മർദ്ദം കുറയ്ക്കുവാനുള്ള വഴികൾ കണ്ടെത്തുന്നതിനും നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന പോസിറ്റീവ് മാറ്റങ്ങൾ വരുത്തുന്നതിനുമുള്ള ഒരു മൃദുവായ മുന്നേറ്റമായി പതിനൊന്ന് പതിനൊന്ന് എന്ന ഏഞ്ചൽ നമ്പറിൻ്റെ സാന്നിധ്യത്തെ കരുതാവുന്നതാണ്. പതിനൊന്ന് പതിനൊന്ന് എന്ന സംഖ്യ ആത്മീയ ആരോഗ്യവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. മെഡിറ്റേഷൻ പോലെയുള്ള പരിശീലനങ്ങളിലൂടെ നിങ്ങളുടെ ആത്മീയ വശം പരിപോഷിപ്പിക്കുന്നതിന് സമയമെടുക്കണമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ സമാധാനവും ക്ഷേമവും കൈവരിക്കുവാൻ കഴിയും. തുടർച്ചയായി പതിനൊന്ന് പതിനൊന്ന് എന്ന ഏഞ്ചൽ നമ്പർ കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഇനി പറയുവാൻ പോകുന്നത്.
നിങ്ങളുടെ ചിന്തകൾ യാഥാർത്ഥ്യത്തിലേക്ക് പ്രകടമാകുമ്പോഴാണ് ഈ നമ്പർ പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിനാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ തന്നെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്ന് ഉറപ്പാക്കുക. കൂടാതെ ആത്മവിശ്വാസം കൈവിടാതെ പോസിറ്റീവായി തന്നെ മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ നിങ്ങളുടെ കഴിവുകളിലും ഡിവൈൻ എനർജിയിലും ഉറച്ചു വിശ്വസിക്കുക. പ്രപഞ്ചം നിങ്ങളെ നിങ്ങളുടെ ഏറ്റവും ഉയർന്ന നന്മയിലേക്ക് നയിക്കുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുക. പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന ഗിഫ്റ്റുകൾ സ്വീകരിക്കുവാൻ മനസ്സുകൊണ്ട് തയ്യാറാകുക. പ്രപഞ്ചശക്തിയുടെ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.